തൃത്താല ഉമ്മൻ ചാണ്ടി ഫൗണ്ടേഷൻ നേതൃത്വത്തിൽ വിക്ടറി വൈബ്സ് എന്ന പേരിൽ ആദര പരിപാടി സംഘടിപ്പിച്ചു. ചടങ്ങിൽ തൃത്താല നിയോജക മണ്ഡലത്തിലെ SSLC, +2 full A+ വിജയികളും LSS, USS വിജയികളും ഉൾപ്പെടെ 900 കുട്ടികളെ ആദരിച്ചു. തൃത്താല മണ്ഡലത്തിലെ 100% വിജയം നേടിയ ഒമ്പത് വിദ്യാലയങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു. പാലക്കാട് എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചു. ഫൗണ്ടേഷൻ ചെയർമാൻ പി.എം. അസീസ് അധ്യക്ഷനായി. KPCC general secretary C ചന്ദ്രൻ, കെപിസിസി നിർവാഹക സമിതി അംഗം സി.വി. ബാലചന്ദ്രൻ, തൃത്താല സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ.വി. മരക്കാർ, പട്ടിത്തറ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബാലൻ, ഡിസിസി സെക്രട്ടറിമാരായ ബാബു നാസർ, പി മാധവദാസ്, ഐഎൻടിയുസി സംസ്ഥാന സെക്രട്ടറി വി അബ്ദുള്ളക്കുട്ടി, ടി.കെ. സുനിൽകുമാർ, റഷീദ് കോഴിക്കര, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഒ.കെ. ഫാറൂഖ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ എം.ടി. ഗീത മാളിയേക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ നർത്തകി കീർത്തികയും സംഘവും അവതരിപ്പിച്ച നൃത്തശില്പവും അരങ്ങേറി.
C +2, LSS, VSS പരീക്ഷകളിൽ ഉജ്ജ്വലമായ വിജയം നേടിയ പ്രിയപ്പെട്ട യുവ സുഹൃത്തുക്കൾ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സാധാരണ ഈ പരിപാടികൾക്ക് പോകാൻ, പാലക്കാടിന് പുറത്തെ പരിപാടികൾക്ക് ഇങ്ങനെ പോകാറേ ഇല്ല. ആകെ പോകുന്നത് യൂത്ത് കോൺഗ്രസുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പരിപാടിയാണെങ്കിൽ മാത്രമാണ് പുറത്ത് പോകാറുള്ളത്. പിന്നെന്തുകൊണ്ടാണ് ഇത്ര ദൂരം തൃത്താലയിലൊരു പരിപാടിയിൽ പങ്കെടുക്കുന്നതെന്ന് ചോദിച്ചാൽ, അത് ഈ പുരസ്കാരത്തിന്റെ പേരാണ് അതിന്റെ കാരണം. ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന വലിയ മനുഷ്യനാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തൃത്താല എന്ന് പറയുന്നത് ഏറെ പൈതൃകം പേറുന്ന, പ്രത്യേകിച്ച് അക്ഷരങ്ങളുമായി ബന്ധപ്പെട്ട് കേരളത്തിന്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സാംസ്കാരിക ഭൂപടത്തിലെ ഒരിടമാണ് തൃത്താല. എംടിയിലൂടെയും അക്കിത്തത്തിലൂടെയും ഒക്കെ ഈ നാട് ലോകമാകെ ശ്രദ്ധിക്കുന്ന തരത്തിൽ ലോകത്തിന്റെ തന്നെ സാംസ്കാരിക ഭൂപടത്തിന്റെ ഭാഗമായി മാറിയിട്ടുമുണ്ട്. പക്ഷേ ഈ നാടിന്റെ വിദ്യാഭ്യാസപരമായ ഔന്നത്യങ്ങളിലേക്ക് എത്തുന്നത് ബഹുമാന്യനായ ഉമ്മൻചാണ്ടി സാർ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന അക്കാലയളവാണ്. തൃത്താലയ്ക്ക് സ്വന്തമായി ഒരു ഗവൺമെൻറ് കോളേജ്, തൃത്താലയ്ക്ക് മാത്രമല്ല, അന്തരിച്ച സിപിഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ശ്രീ കോടിയേരി ബാലകൃഷ്ണന്റെ തലശ്ശേരി ഉൾപ്പെടെ കേരളത്തിൽ സർക്കാർ കോളേജോ എയ്ഡഡ് കോളേജോ ഇല്ലാത്ത എല്ലാ നിയോജക മണ്ഡലങ്ങളിലേക്കും ഗവൺമെൻറ് കോളേജ് എന്ന ഒരാശയം തന്നെ നടപ്പിലാക്കിയത് ശ്രീ ഉമ്മൻചാണ്ടി സാർ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലയളവിൽ. അത് ബഹുമാന്യനായ ഞങ്ങളുടെ എല്ലാവരുടെയും സുഹൃത്ത് ശ്രീ ബൽറാം തൃത്താലയുടെ എംഎൽഎ.
അന്ന് ആ എംഎൽഎ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് തൃത്താലയ്ക്ക് സ്വന്തമായൊരു ഗവൺമെൻറ് കോളേജ് സാധ്യമാണ്.
ഇനി പഠിച്ചിറങ്ങിയാൽ ജോലി വേണം. പട്ടാമ്പി Legend Arts and Science College പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള പ്രവേശനം ആരംഭിച്ചിരിക്കുന്നു.